റെയിൽവേയുടെ കീഴിൽ ഒരു സ്ഥിരജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങളിത് സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഡിഫൻസ് ഗ്രൂപ്പ് ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ, അതുപോലെ തന്നെ വിവിധ ജോലി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഗ്രൂപ്പുകൾ, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാവും, അതിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ തസ്തികയുടെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ ട്രെയിനൊക്കെ ഓടിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, അതായത് ആർ ആർ ബി, പുതിയൊരു വിജ്ഞാപനം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ മാപ്പ് കാണാൻ സാധിക്കും. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Recruitment of assistant loco pilot ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. A L P assistant loco പൈലറ്റിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപേക്ഷ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, അപേക്ഷ സമർപ്പിച്ചപ്പോൾ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ സാധിക്കും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, അതിന് ഫീസും കാര്യങ്ങളൊക്കെ ഈടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തെറ്റ് വരുത്താതെ തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഒന്ന് പ്രത്യേകം ഓർത്തിരുന്നേക്കുക. ഫെബ്രുവരി പത്തൊൻപത് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലെവൽ ടു പേ സ്കെയിലാണ് നൽകപ്പെടുന്നത്. ഒരുപാട് അലവൻസ് ഉണ്ട്, നിങ്ങൾക്ക് പ്രൊമോഷൻ കയറി മുന്നോട്ടേക്ക് പോകാം. ഒരുപാട് വഴികൾ ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ആയിരിക്കും. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം മുതൽ തുടക്ക ശമ്പളമുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ആകെ മൊത്തം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകൾ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാമിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റ് വരുന്നില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇന്ത്യൻ റെയിൽവേ ഒരുക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം, യാതൊരു പണച്ചെലവും നിങ്ങൾ വരുത്തേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു, അവിടെ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി നമ്മൾ പറഞ്ഞു. പക്ഷേ in the case of S C S T അതുപോലെ ഒ ബി സി അവർക്ക് പ്രായത്തിൽ ഇളവ് നൽകുന്നുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവാണ് ഈ ഒരു തസ്തികയിലേക്ക് നൽകപ്പെടുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് നോക്കാം. അതിന് മുൻപായിട്ട് ഇതിൻ്റെ ഫീസിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ, എല്ലാവരും അഞ്ഞൂറ് രൂപ യൂണിഫോമിലി എല്ലാവരും പേ ചെയ്തിരിക്കണം. മുന്നോട്ടേക്ക് പറയാം, മുഴുവൻ കാണുക. അതുപോലെ തന്നെ നാനൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ടായിട്ട് ലഭിക്കും. എല്ലാവരും ഏകദേശം അഞ്ഞൂറ് രൂപ ഫീ ആയിട്ട് അടയ്ക്കണം. അതിൽ നാനൂറ് രൂപ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള C B T computer based test attend ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറും. ഇനി എസ് സി എസ് ടി അതുപോലെ തന്നെ female, transgender, ex service man ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഇൻക്ലൂഡ് എക്കണോമിക് ബാക്ക്വേർഡ് ആയിട്ടുള്ള ക്ലാസ്സസ്, അവരൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് അവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് പറഞ്ഞിട്ടുള്ളത്. Two hundred and fifteen rupees അപേക്ഷാ ഫീസായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഇരുന്നൂറ്റി അമ്പത് രൂപ അപേക്ഷാ ഫീസ് അടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആ ഒരു എമൗണ്ടും തിരിച്ചു കയറുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ അവർക്ക് ഫീസ് തന്നെ ഇല്ലാമെന്ന് പറയാം. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നൂറ് രൂപ അപേക്ഷാ ഫീസ് എന്നും പറയാം. കാരണം നാനൂറ് രൂപ തിരിച്ചു കയറും. അപ്പോൾ ഈ ഒരു എമൗണ്ട് ഒക്കെ തിരിച്ചു കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടക്കുന്ന ഏത് ഫീസായാലും അഞ്ഞൂറ് രൂപയായാലും അതുപോലെ തന്നെ females S C S T വിഭാഗം അടക്കുന്ന ഇരുന്നൂറ്റി അമ്പത് രൂപയായാലും അതിൽ നിന്ന് ഫുൾ എമൗണ്ടും നാനൂറ് രൂപയും തിരിച്ച് കയറണമെന്നുണ്ടെങ്കിൽ only candidate who attend C B T one will get a refund of their examination fee as mention above. മുകളിൽ പറഞ്ഞതുപോലെ തിരിച്ച് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യഘട്ട പരീക്ഷ എഴുതണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Only online fee payment through internet banking, debit card, credit card or U P I will be accepted. അത് മാത്രമാണ് സ്വീകരിക്കത്തുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സാധ്യമായിട്ടുള്ള എല്ലാ പോസിബിലിറ്റി പേയ്മെൻറ്റ് മെത്തേഡ്സും ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായിട്ടുള്ളത് അത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ബാങ്കിങ് നെറ്റ് ബാങ്കിങ് കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Because of ഇതിൻ്റെ എമൗണ്ട് തിരിച്ച് വരുന്നതാണ്, നമുക്ക് തിരിച്ച് കയറുന്നതാണ് എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ. എപ്പോൾ എക്സാം ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. മേ ബി നിങ്ങളിപ്പോൾ അപേക്ഷയൊക്കെ സമർപ്പിച്ചു, അഞ്ഞൂറ് രൂപ കൊടുത്ത് അപേക്ഷയൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ഇതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തു, ഈ ഒരു നാനൂറ് രൂപ തിരിച്ച് കയറുന്നത് പോലും നിങ്ങൾ ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. ഈ ഒരു റീഫണ്ടിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കത്ത് പോലുമില്ല. നിങ്ങളുടെ അക്കൗണ്ട് തന്നെ തന്നെ പ്രത്യേകം, അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പ്രത്യേകം അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിലാണ് പറയുന്നത്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെ ചെയ്യും, നിങ്ങളുടെ വെച്ച് തന്നെ കൊടുക്കും. അതായത് പറഞ്ഞു വരുന്നത്, നിങ്ങൾ പുറമേ പോയിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ കാർഡ് ഡീറ്റെയിൽസ് വെച്ച് അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ ആ ഒരു എമൗണ്ട് ആ പെർട്ടിക്കുലർ കാർഡിലേക്കായിരിക്കും തിരിച്ചു കയറുക, ആ ഒരു അഡ്രസ്സിലേക്ക്, ആ ഒരു ഇതിലേക്കായിരിക്കും തിരിച്ചു കയറുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നെ പ്രൊവൈഡ് ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മെത്തേഡ്സ് ഒന്നും ഇല്ല, ബാങ്ക് അക്കൗണ്ട് ഇല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവും. ഇൻ കേസ് ആർക്കെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയോ ഫാദർ മദർ അങ്ങനെ ആരുടെയെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പറയാനുള്ളത് എക്സാമിനേഷൻ്റെ ഒരു രീതിയാണ്. എക്സാമിനേഷൻ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എത്ര മാർക്കുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് എക്സാമിനേഷൻ്റെ ഒരു പാറ്റേൺ, അതുപോലെ തന്നെ രീതി എന്നൊക്കെ പറയുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സാണ്, കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോസസ്സാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. A candidate can apply to only one R R B and only one online application has to be submitted. അതായത് ആർ ആർ ബിൻ്റെ വെബ്സൈറ്റിലൂടെ ഒരു അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Then first stage ആയിട്ടുള്ള കാര്യം, അതായത് റിക്രൂട്ട്മെൻറ്റിൻ്റെ ഫോളോയിങ് സ്റ്റേജസ് താഴെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റേജ് പറഞ്ഞിട്ടുള്ളത് first stage C B T ആണ്. അവിടെ നോർമലൈസേഷൻ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ first C B T computer based ടെസ്റ്റാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് സി ബി ടി ആണ്. ആദ്യഘട്ടം വിജയിക്കുന്നവർക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും മറ്റുള്ളവർക്കെല്ലാം കൂടി സെക്കൻഡ് സ്റ്റേജിലാണ് ഇവിടെ ഒരു എക്സാമിനേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. സി ബി ടി തന്നെയാണ്, കമ്പ്യൂട്ടർ ബേസ്ഡിലാണ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. സി ബി എ ടി ആണ്, ആപ്റ്റിറ്റ്യൂഡ് ആണ്, അതുകൊണ്ടാണ് അവിടെ എ വന്നിട്ടുള്ളത്. അപ്പോൾ C B T C A C B A T അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഇത് രണ്ടും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ആദ്യഘട്ടം പ്രിലിമിനറി പോലെ നമുക്ക് കണക്ക് കൂട്ടാം. പ്രിലിമിനറി, മെയിൻ, അതുപോലെ തന്നെ പിന്നെയും നമ്മുടെ ഒരു കഴിവ് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു എക്സാം, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമുക്ക് ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് അറുപത് മിനിറ്റാണ് ഡ്യൂറേഷൻ പറഞ്ഞിട്ടുള്ളത് എക്സാമിന്. അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് മാർക്കിനാണ് എക്സാം നടക്കുക. എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, which mean ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് എന്ന രീതിയിൽ നൽകപ്പെടും. മൂന്ന് ക്വസ്റ്റ്യൻസ് തെറ്റിച്ചാൽ ഒരു മാർക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. നോർമലൈസേഷൻ മാർക്ക് ഉണ്ടാകുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അത് മൾട്ടിപ്പിൾ ഷിഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഒരു സമാന മാർക്ക് കൊടുക്കാൻ ആ ഒരു രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. നോർമലൈസേഷൻ മാർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ മിനിമം അത് ചുരുക്കി പറയുകയാണെങ്കിൽ, നോർമലൈസേഷൻ ചുരുക്കി പറയുകയാണെങ്കിൽ, ഇപ്പോൾ രണ്ട് മൂന്ന് ഷിഫ്റ്റ് ഒരു ദിവസം നടന്നെന്ന് കരുത്, അപ്പം കരുതുക അതിൽ ഒരു ഷിഫ്റ്റ് നിങ്ങൾ കയറിയ ഷിഫ്റ്റ് ഭയങ്കര എളുപ്പം, ഭയങ്കര എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിൽ അറുപത് അറുപത്തഞ്ച് ക്വസ്റ്റ്യൻസും എല്ലാം നിങ്ങൾക്ക് ഭയങ്കര നല്ല രീതിയിൽ നല്ല നോളജുള്ള നല്ല പോലെ മനസ്സിലാക്കി സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ വന്നു. രണ്ടാമത്തെ ഷിഫ്റ്റ് നോക്കുകയാണെങ്കിൽ അതിൽ ഇരുപത് ക്വസ്റ്റ്യൻ പോലും ആർക്കും ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആർ ആർ ബി ഇട്ടിട്ടുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൻ്റെ മാർക്ക്, ആദ്യ ഷിഫ്റ്റിൻ്റെ മാർക്ക് കുറക്കും. അതായത് രണ്ടാമത്തെ ഷിഫ്റ്റിൽ എത്ര പേരാണോ നല്ല രീതിയിൽ മാർക്ക് വാങ്ങുന്നത് അവർക്കായിരിക്കും കൂടുതൽ വെയിറ്റേജ് കൊടുക്കുക. കാരണം അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സാം ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് ഒരേ സമാന, അതായത് ഇക്വാലിറ്റി കൊണ്ടുവരാന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അതാണ് നോർമലൈസേഷൻ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ മിനിമം പാ പാസിംഗ് പേഴ്സൻറ്റേജ് എന്ന് പറഞ്ഞിട്ടൊരു പേഴ്സൻറ്റേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കാര്യമാക്കുകയേ ചെയ്യണ്ട. അവിടെ ഇത്ര മാർക്ക് പറയുന്നു, ഇത്ര പേഴ്സൻറ്റേജ് മതി എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ അതിൽ കൂടുതൽ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം കട്ട് ഓഫ് ഉദ്യോഗാർത്ഥികൾ മാർക്ക് വാങ്ങുന്നതിനനുസരിച്ച് മുകളിലേക്ക് അപ്വേർഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. എനിവേ ഇവിടെ നോർമലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലപോലെ എഴുതി കഴിഞ്ഞ് അതിൻ്റെ മാർക്ക് കുറക്കും അങ്ങനെയൊന്നും കരുതണ്ട. ഒരു ഈക്വലായിട്ട് കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ നല്ലപോലെ പെർഫോം ചെയ്തിട്ടുണ്ട്, അതായത് ആവറേജിൽ കൂടുതൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർക്കും കാര്യങ്ങളും നിങ്ങൾ ലിസ്റ്റിൽ വരികയും കാര്യങ്ങളും അതൊക്കെ കൃത്യമായിട്ട് തന്നെ ഉണ്ടാകും. നിങ്ങൾ അതിനെപ്പറ്റി ബോധേഡ് ആവണ്ട. നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ മാത്രം ശ്രമിച്ചാൽ മതിയാകും. പിന്നെ മാത്തമാറ്റിക്സ്, അതായത് സിലബസിലേക്ക് കടക്കുകയാണ്. ആദ്യഘട്ട സിലബസാണ് പറയുന്നത്. മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ മെൻ്റൽ എബിലിറ്റി, പിന്നെ ജനറൽ സയൻസ്. ജനറൽ സയൻസ് എന്ന് പറയുമ്പോൾ ടെൻത്ത് ബേസിലുള്ള നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ബയോളജി, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ science and technology, sports, culture, ഇങ്ങനെയുള്ള ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് വരും. അതാണ് ആദ്യ ഘട്ടം. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലേക്കുള്ളത് നമുക്ക് നോക്കാം.
Pattern of C B T two, C B T ടുവിൻ്റെ പാറ്റേൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അത്രയും സമയം ടൈം ഡ്യൂറേഷനുള്ള എക്സാമാണ് നടക്കുന്നത്. ടോട്ടൽ ക്വസ്റ്റ്യൻസ് നൂറ്റി എഴുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. പാർട്ട് എ എന്ന് പറഞ്ഞിട്ടുള്ളതിൽ തൊണ്ണൂറ് മിനിറ്റ് കിട്ടും, നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പാർട്ട് ബിയിൽ എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് കിട്ടും, അറുപത് മിനിറ്റാണ് പറയുന്നത്. അപ്പോൾ അവിടെ നെഗറ്റീവ് മാർക്കിങ് സെയിം തന്നെയാണ്, ആദ്യം പറഞ്ഞതുപോലെ മൂന്നെണ്ണം തെറ്റിച്ചാൽ ഒരു മാർക്ക് പോകും. പിന്നെ നോർമലൈസേഷൻ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. മൾട്ടിപ്പിൾ ഷിഫ്റ്റ് ഷിഫ്റ്റ്സിൽ നോർമലൈസേഷൻ ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ അഗെയിൻ ഇവിടെ എത്ര മാർക്ക് സ്കോർ ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പേഴ്സൻറ്റേജ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ സ്കോർ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സിലബസ് ആണ് maths, general intelligence and reasoning, basic science and engineering. അതുപോലെ തന്നെ പാർട്ട് ബീൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാർട്ട് എയും ബിയും ആയിട്ടാണല്ലോ ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുള്ളത്. പാർട്ട് എ, പാർട്ട് ബി, അതിൻ്റെ പാർട്ട് എയിൽ തൊണ്ണൂറ് മിനിറ്റും പാർട്ട് ബിയിൽ അറുപത് മിനിറ്റും അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിലബസ് പാർട്ട് ബിയിലേക്ക് വരുന്ന സമയത്ത് അതിൽ ചെറിയൊരു വേരിയേഷൻ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വേരിയേഷൻ എന്ന് പറയുമ്പോൾ വലിയ മാറ്റമല്ല. നിങ്ങളുടെ ട്രേഡ് ഏതാണോ ഇതിന് അപേക്ഷിക്കാൻ ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണം. ഏത് ട്രേഡാണോ നിങ്ങൾ പിക്ക് ഔട്ട് ചെയ്യുന്നത് ആ ട്രേഡിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നൽകപ്പെടുക. രണ്ടാമത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന് പാർട്ട് ബിയിൽ നിങ്ങൾക്ക് ആ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും നൽകപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നൽകിയിട്ടുള്ളത് റെയിൽവേയുടെ വെബ്സൈറ്റിലാണ്. എനിവേ നിങ്ങൾ ആദ്യ രണ്ട് ഘട്ടം പാസ്സായി വരുന്ന സമയത്ത് നമ്മൾ ഓരോരോ ഘട്ടത്തിൻ്റെ അഡ്മിറ്റ് കാർഡ് വരുന്നതും അതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. ആ ഒരു ടൈമിൽ ഈ ഒരു സെക്ഷനിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ, അതായത് ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കലൊക്കെയാണ്. പിന്നെ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കലൊക്കെ നോർമലി നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അതിനെക്കുറിച്ച് വലിയ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. പിന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഇനിയാണ് നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ നോക്കാനുള്ളത്. ക്വാളിഫിക്കേഷൻ ഇത്ര നേരം പറയാതിരുന്നത് സെവൻറ്റീൻത്ത് പതിനേഴാമത്തെ പേജിലാണ്, ഇവിടെയാണ് അത് കൊടുത്തിട്ടുള്ളത്. പതിനേഴാമത്തെ പേജിലാണ് ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുള്ളത്, അതുകൊണ്ടാണ്. സോ എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കാം. അവസാനത്തെ പേജിൽ വന്നതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു വരികയാണല്ലോ ചെയ്തത്. അപ്പോൾ അവസാനത്തെ പേജിൽ വന്നതുകൊണ്ടാണ് ലാസ്റ്റ് ടൈമിലേക്ക് ക്വാളിഫിക്കേഷൻ മാറിയിരുന്നത്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിന് അപേക്ഷിക്കാനായിട്ടുള്ള യോഗ്യത, സാലറിയൊക്കെ നമ്മൾ ഓൾറെഡി തുടക്കത്തിലേ പറഞ്ഞു. യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് അല്ലെങ്കിൽ എസ് എസ് എൽ സി രണ്ടും ഒന്നാണ്. അപ്പോൾ അതിൻ്റെ കൂടെ plus I T I certificate N C V ടിയോ S C V ടിയോ ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രേഡ് നോക്കുകയാണെങ്കിൽ ഫിറ്റർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് അല്ലെങ്കിൽ മെക്കാനിക്ക് അല്ലെങ്കിൽ മിൽറൈറ്റ് മിൽറൈറ്റ് ഓർ മെയിൻ്റനൻസ്, പിന്നെ മെക്കാനിക് മെയിൻ്റനൻസ് മെക്കാനിക്കാണ് പറഞ്ഞിട്ടുള്ളത്. എനിവേ മെക്കാനിക്ക് വന്നിട്ടുണ്ട്, റേഡിയോ ആൻഡ് ടി വി ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് മെക്കാനിക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ വന്നിട്ടുണ്ട്, അതുപോലെ വയർമാൻ വന്നിട്ടുണ്ട്, ട്രാക്ടർ മെക്കാനിക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ആർമേച്ചർ വന്നിട്ടുണ്ട്, and armature and coil winder ആണ്. അതുപോലെ തന്നെ മെക്കാനിക് ഡീസൽ വന്നിട്ടുണ്ട്. പിന്നെ ഹീറ്റ് എൻജിൻ, അതുപോലെ turner, machinist, refrigeration and air condition മെക്കാനിക്കും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് certificate N C V T അതുപോലെ S C V T I C I T I certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഈ യോഗ്യതകൾ നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ മെട്രിക്കുലേഷൻ പത്താം class plus course complete act apprenticeship in the trade of mention above. നിങ്ങൾ അപ്രന്റീസ്ഷിപ്പ് തസ്തിക, അതായത് നമ്മൾ അപ്രന്റീസിലേക്ക് കോഴ്സ് വിളിക്കുന്ന കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞിട്ടുള്ള ട്രേഡുകളിൽ പത്താം ക്ലാസ്സോട് കൂടി, പത്താം ക്ലാസ് എന്തായാലും വേണം അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതോടുകൂടി നിങ്ങൾ അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ മൂന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് matriculation S S L C, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ത്രീ ഇയർ ഡിപ്ലോമ, അത് പറഞ്ഞിട്ടുള്ളത് മെക്കാനിക്കൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അത് അതുമില്ലെങ്കിൽ മറ്റൊരു പക്ഷമായിട്ട് പറഞ്ഞിട്ടുള്ളത്, മറ്റൊരു ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് വാരിയസ് സ്ട്രീമിൽ those engineering ഡിസിപ്ലിൻസിൽ ഏതെങ്കിലും ഇതുണ്ടെങ്കിൽ, I T I അല്ലാതെ മറ്റേതെങ്കിലും എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ മറ്റേതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സ്ട്രീമിലുണ്ടെങ്കിൽ, ഈ പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു സ്ട്രീമിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Combination of various stream of the engineering disciplines from recognised ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ നിന്ന് ഉണ്ടെങ്കിൽ, without the I T I അല്ലാതെ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതായത് not degree in the engineering disciplines as above will also be acceptable. അതിൻ്റെ ഡിപ്ലോമ ഇല്ലാത്ത പക്ഷവും നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ, ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ഇല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതായത് ഈ മെൻഷൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആ ഒരു ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ ഇതിൽ ഏതൊരു യോഗ്യത ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെയിൻലി പറയുകയാണെങ്കിൽ പത്താം ക്ലാസ്സും I T I സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് ചുരുക്കി പറയാം. ഏതൊരു യോഗ്യത, ഡിപ്ലോമയും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ കേരളത്തിൽ തിരുവനന്തപുരം വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആകെ മൊത്തം എഴുപത് വേക്കൻസി കേരളത്തിൽ മാത്രമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഒഴിവുകളാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. അപേക്ഷിക്കാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യാം. ഓൾസോ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. Then അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കുക.